സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ പിന്നെ A A റഹീം M പിയെ, രാജ്യസഭാംഗം എ എ റഹീമിനെ കൈരളി ചാനൽ തന്നെ ട്രോളിയിട്ടുണ്ട് ഭയങ്കര രസമായിട്ട്. കാരണം ഒരാളെ ആൾക്കാർക്ക് അവർ ഡയറക്റ്റ് ട്രോളിയില്ലെങ്കിൽ ആൾക്കാർക്ക് പിന്നെ പച്ചയിറച്ചി തിന്നാൻ വേണ്ടി ഇട്ട് കൊടുക്കാന്ന് പറയും. മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തു ട്രോളാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റായിട്ട് വന്നിട്ട് കൈരളി ചാനലിന്റെ വാർത്ത കൊടുത്തതാണ് അവരുടെ വെബ് വെബ്സൈറ്റിൽ. പിന്നെ എ റഹീമിനെ കുറിച്ച് നമുക്കറിയാം. എ റഹീമിനെ ആൾക്കാർ പറയുന്നത് ലുട്ടാപ്പി റഹീം റഹീം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അങ്ങനെ ഇരട്ടപ്പേര് ഞാൻ പൊതുവെ ആൾക്കാരെ വിളിക്കാറില്ല. ലുട്ടാപ്പി റഹീം എന്ന് ഞാൻ ഇതുവരെ ഞാൻ എ റഹീമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇപ്പൊ സ്വരാജിനെ കുറിച്ച് പറയുമ്പം കുണ്ടന്നൂർ സ്വരാജ് എന്ന ആൾക്കാർ പറയാറുണ്ട്. കുണ്ടന്നൂർ പാലവുമായിട്ട് ബന്ധപ്പെട്ട പഴയ ഒരു പിന്നെ പ്രസ്താവനയായിട്ട് ചാനൽ ചർച്ചയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനെ പേര് വീണത്. ഞാനിതുവരെ കുണ്ടന്നൂർ സ്വരാജ് എന്ന് സ്വരാജിനെ ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ അതേസമയം ഞാൻ കാരണഭൂതൻ എന്ന് പിന്നെ പിണറായിയെ വിശേഷിപ്പിക്കുന്നതിന് കാരണം മറ്റേതൊക്കെ നാട്ടുകാരിട്ട പേരാ, ഇരട്ടപ്പേരാ. എനിക്കും അങ്ങനെ ഇരട്ടപ്പേര് ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടാവില്ല. അതുകൊണ്ട് ലുട്ടാപ്പി റഹീം എന്നോ പിന്നെ കുണ്ടന്നൂർ സ്വരാജ് എന്നോ ഇന്ന് വരെ ഞാൻ പ്രയോഗിച്ചിട്ടില്ല, ഞാൻ പ്രയോഗിക്കൂല. വല്ല സമനില തെറ്റിയിരിക്കുന്ന സമയത്ത് വല്ല എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയാലും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല. അതേസമയം കാരണഭൂതൻ എന്ന് പിണറായി വിജയനെ വിശേഷിപ്പിക്കാൻ കാരണം അത് നാട്ടുകാരിട്ട പേരല്ല, പുള്ളി ആസ്വദിച്ച പേരാ. കേരളം ഉണ്ടാക്കിയത് കാരണഭൂതം, നമ്മുടെ ഐശ്വര്യത്തിന്റെ പിന്നെ കാരണം കാരണഭൂതം, പ്രളയം വന്നപ്പോ പിന്നെ പിന്നെ രക്ഷിച്ചത് കാരണഭൂതം, ഇടിമിന്നൽ വരുമ്പോൾ രക്ഷിക്കുന്നത് കാരണഭൂതം, കാറ്റ് വരുമ്പോൾ രക്ഷിക്കുന്നത് കാരണഭൂതം, കേരളത്തെ കാക്കുന്നത് കാരണഭൂതം, കേരളം ഉണ്ടാക്കിയത് കാരണഭൂതം, ഈ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് മെഗാ തിരുവാതിര നടത്തിയപ്പോൾ അത് ആസ്വദിച്ച ആളാ. അങ്ങനെ പറയാൻ പാടില്ല, അത് കാരണഭൂതം നിന്നെ വിളിക്കാൻ പാടില്ല എന്നോ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്ന് വെച്ചാൽ പുള്ളി ആസ്വദിച്ചതാണ്. ഇപ്പൊ ആഞ്ചേട്ടൻ സ്വഭാവത്തിൽ പുള്ളി ആസ്വദിച്ച കാര്യം. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പേരാണ് ഞാൻ പുള്ളിയെ വിളിക്കുന്നത്. പുള്ളിയെ നമ്മളിട്ട പേരല്ല, നാട്ടുകാരിട്ട പേരാണെങ്കിൽ ഞാൻ വിളിക്കില്ല ഇരട്ട പേര്. കാരണം വെച്ചാൽ പിന്നെ സഖാക്കളിട്ട പേരാണ് കാരണഭൂതം എന്നുള്ളത്. അപ്പൊ കാരണഭൂതം എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതേപോലെ തന്നെ ജയരാജനെ കൊലയാളി ജയരാജൻ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിശേഷിപ്പിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താ? ജയരാജൻ കൊലയാളിയാണ്. കണ്ണൂർ ജില്ലയിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എല്ലാം പിന്നിൽ ജയരാജനായിരുന്നു. കോഴിക്കോട് ജില്ലയ്ക്ക് പിന്നെ അതിക്രമിച്ച് കയറിയിട്ട് കൊലപാതകം നടത്താൻ തുടങ്ങി. ചന്ദ്രശേഖരന്റെ കഥയൊക്കെ നമുക്കറിയാലോ. കണ്ണൂർ ജില്ലയിൽ ഒരു ജില്ലയിലെ കൊലപാതകം കൊണ്ട് മതിയാവില്ല മൂപ്പർക്ക്, ചോര പിന്നെയും കാണണം. അപ്പോൾ അടുത്ത ജില്ലയ്ക്ക് കൂടി കയറി. കുറച്ചു കാലം കൂടി കയറ് ഊരി ഇങ്ങനെ വിട്ടിരുന്നെങ്കിൽ പിന്നെ കേരളത്തിൽ ആകെ കൊലപാതകം ഉണ്ടാക്കുമായിരുന്നു മൂപ്പര്. അപ്പൊ അതുകൊണ്ടാണ് പുള്ളിയെ കൊലപാതക പിന്നെ കൊലയാളി ജയരാജൻ എന്ന് പറയുന്നത്. പിന്നെ മറ്റേ എം പി ജയരാജനെ ശുംഭൻ ജയരാജൻ എന്ന് ഞാൻ പറയാൻ കാരണം, ശുംഭൻ ജയരാജൻ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ അദ്ദേഹം തന്നെയാണല്ലോ പറഞ്ഞത് ശുംഭൻ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവനാണ് അർത്ഥം എന്ന് പറഞ്ഞത് കോടതി ഇലക്ഷൻ കേസ് വന്നപ്പം. അപ്പൊ പ്രകാശിക്കുന്ന ജയരാജൻ, അതാണ് എം പി ജയരാജൻ ഇപ്പൊ കണ്ണൂർ തോറ്റിട്ടില്ലേ. അപ്പൊ അവരൊക്കെ അതിന്റെ കാരണങ്ങൾ അവരാ. അപ്പൊ കൊലയാളി ജയരാജൻ എന്നും കാരണഭൂതെന്നും പിന്നെ എം പി ജയരാജൻ എന്നൊക്കെ പിന്നെ അവരെ വിളിക്കാൻ കാരണം അവർ സ്വയം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതേസമയം ലുട്ടാപ്പി എന്നുള്ള പേര് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കുണ്ടന്നൂർ സ്വരാജ് എന്നുള്ള പേര് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അത്തരം പേരുകളെ ഉപയോഗിക്കാറില്ല പൊതുവെ. എനിക്കിഷ്ടമില്ല, എനിക്ക് താല്പര്യമില്ല വ്യക്തിപരമായി ഇരട്ട പേരങ്ങനെ വിളിക്കുന്നില്ല, എന്നെ വിളിക്കുന്നത് എനിക്കിഷ്ടാവില്ല. പിന്നെ ഈ കാരണഭൂതം എന്ന് പറഞ്ഞാൽ അയാൾ എന്നിട്ട പേരാന്ന് ഞാൻ പറയുമ്പോൾ അയാൾ എന്ന വാക്ക് പറയുമ്പം നിങ്ങൾ കരുതും ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് അദ്ദേഹം എന്നല്ലേ പറയേണ്ടത്, അയാൾ എന്ന് പറയാൻ പാടുണ്ടോ? അവിടെ എനിക്ക് ഒരു പിന്നെ വിവക്ഷയുണ്ട്.
ഒരു സെക്കൻഡ് ഒന്ന് പിന്നെ മഴ നന്നായിട്ട് വരുന്നുണ്ട്, ഒന്ന് പിന്നെ ഡോർ ഒന്ന് ഗ്ലാസ് ഒന്ന് സ്ലൈഡ് ചെയ്തോട്ടെ, ഒറ്റ സെക്കൻഡ്. മഴയുണ്ട്, കാറ്റുണ്ട്, സൗണ്ട് കേൾക്കില്ല, അതുകൊണ്ടാണ് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പം പിന്നെ അയാളെന്ന് വിളിക്കുമ്പം ഈ ബി ജെ പിയുടെ എ എം രാധാകൃഷ്ണനുമായിട്ട് ഉള്ള ഒരു ചാനൽ ചർച്ചയ്ക്കകത്ത് ഏതോ ഏതോ തെരഞ്ഞെടുപ്പ് കാലത്താണ്, ആ ചർച്ചയ്ക്കകത്ത് എം സ്വരാജ് ഉണ്ട്. അപ്പൊ സ്വരാജ് അയാളെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എ എൻ രാധാകൃഷ്ണൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു, എന്താ അയാളെന്നൊക്കെ വിളിക്കുന്നൊരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന അങ്ങനെ. അപ്പൊ സ്വരാജ് പറഞ്ഞ വാക്കുണ്ട്, അയാൾ എന്ന് പറഞ്ഞാൽ ആ ആൾ എന്നാണ് അർത്ഥം. നിങ്ങളെന്താ ദൈവമാണോ? നിങ്ങളൊരാളല്ലേ? ആ ആൾ എന്നാണ് അർത്ഥം അയാൾ. അപ്പൊ അതുകൊണ്ട് ഞാനും സ്വരാജിന്റെ പിന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് അയാളും തന്നെ പിന്നെ കാരണം തന്നെ വിളിക്കാൻ ഉദ്ദേശിക്കുള്ളൂ. ഓക്കെ, പോട്ടെ. ഇനി വാർത്തയിലേക്ക് വരാം. കൈരളി ചാനലിൽ വന്ന വാർത്ത, ഒരു നോബി മാർക്കോസ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്, ഒരുപാട് പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, കുറച്ച് ചില സിനിമകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ചാണ്. ഫോണിലെ മിറർ പിന്നെ എഫക്റ്റാണ് വരിക എന്നുള്ളതുകൊണ്ട്, കാരണം ഫോണിങ്ങനെ പിടിക്കുമ്പം ഇതിന്റെ പിന്നെ റിവേഴ്സ് ഓർഡറിലാണ് കാണുക എന്നുള്ളതുകൊണ്ട് ലെറ്റേഴ്സ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല, അത് ഞാൻ വായിച്ചു തരാം. എന്നെ ആദ്യമായി മിമിക്രിയും മോണോ ആക്ടും പഠിപ്പിച്ചത് റഹീമണ്ണൻ നോബി മാർക്കോസ്. മലയാളികളുടെ പ്രിയപ്പെട്ട കോമഡി താരവും, ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാട്ടോ, റഹീമിന്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. പ്രിയപ്പെട്ട കോമഡി താരവും വേദികളുടെ സ്ഥിരം സാന്നിധ്യവുമാണ് നോമിയ നോബി ആർക്കോസ് മാർക്കോ നോബി മാർക്കോസ്. ഇപ്പോഴിതാ തന്നെ മിമിക്രിയും മോണോ ആക്ടും പഠിപ്പിച്ചത് രാജ്യസഭാംഗമായ എ എ റഹീമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. എന്നെ ആദ്യമായി മിമിക്രിയും മോണോ ആക്ടും പഠിപ്പിച്ചത് റഹീമണ്ണനാണ്, എന്റെ അയൽവാസിയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹവും ഇതൊക്കെ ചെയ്തിരുന്നു. ഹാസ്യനടനായിട്ടാണ് നോബി തന്റെ കരിയർ ആരംഭിച്ചത്. മോഹൻലാലിനൊപ്പം പുലിമുരുകനിലും മമ്മൂട്ടിക്കൊപ്പമുള്ള മധുരരാജയിലും അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ കോളേജ് ഡേയ്സ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതിനേക്കാളും വലിയ ദ്രോഹമൊന്നും ഈ പിന്നെ ഈ പിന്നെ എ ആർ റഹീമിനോട് കൈരളി ചാനൽ ചെയ്യാനില്ല. ഇതൊരു ഫേസ്ബുക്കിൽ പിന്നെ പോസ്റ്റ് ചെയ്തു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന്റെ അടിയിലുള്ള കമന്റുകൾ ഞാൻ വായിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ചാനൽ ചർച്ചകൾ എന്ന് പറയുമ്പോൾ തന്നെ അതന്നെ മോണാക്ട് പരിപാടിയാണ് റഹീമിന്റെയൊക്കെ. നല്ല ഒന്നാന്തരം മിമിക്രിയാണ്. ഇപ്പോഴും ആ കലാ നല്ല കലാകാരന്മാരാണ് ഇവരൊക്കെ, നല്ല അഭിനേതാക്കളുമാണ്. കാരണം എങ്ങനെയൊക്കെ അഭിനയിക്കണം, ഏതൊക്കെ സ്ഥലത്ത് നിന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. സമരം നടത്താൻ പോകുമ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടണം എന്നുള്ളതും ചാനൽ ചർച്ച വന്നിട്ട് എന്തൊക്കെ പറയണമെന്നുള്ളതും. ചാനൽ ചർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഗ്യാസ് ട്രബിൾ, അതേപോലെ തന്നെ ഈ പിന്നെ ഈ മൂത്രതടസ്സം തുടങ്ങിയ അസുഖങ്ങളുള്ളവർ സത്യം പറഞ്ഞാൽ ഇവരെ ചാനൽ ചർച്ച കാണണം. റഹീമിന്റെ, ചിന്താ ജെറോമിന്റെ, ജേക്സി തോമസിന്റെ, സജീഷിന്റെ ഒക്കെ ചാനൽ ചർച്ച കണ്ടാൽ മതി. കാരണം ഗ്യാസ് ട്രബിൾ ഉള്ളവരാണെങ്കിൽ അവരെ ഗ്യാസ് മുഴുവൻ ചിരിച്ചു പോകും. ഒരു മരുന്നും കഴിക്കണ്ട, ഒരു പിന്നെ ഡോക്ടറെയും കാണണ്ട, ഒന്നും വേണ്ട, ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനും പോയി കാണേണ്ട ആവശ്യമില്ല. മൂത്രതടസ്സമുള്ളവർ അവരും പിന്നെ അതുമായി ബന്ധപ്പെട്ട ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല. ഈ പരിപാടി ഉണ്ടാ മതി. കാരണം വെച്ചാൽ മൂത്രമൊക്കെ അറിയാതെ ചിരിച്ചു പോകും. അങ്ങനെയാണ്, അത്ര കണ്ട് രസമുള്ള പരിപാടിയാണ്. ഇപ്പൊ ഇവരെ ആലോചിച്ച് നോക്കും. ഇപ്പൊ സജീഷും ജെയ്ക് സി തോമസും റഹീമും ചിന്താ ജെറോമും മാത്രമല്ലല്ലോ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലൊക്കെ എന്ത് മനോഹരമായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. എത്ര രസമായിട്ട്. അവർക്ക് ആശയപാപ്പരത്തില്ല. അതേപോലെ തന്നെ ഇപ്പൊ ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരും സന്ദീപ് വാചസ്പതിയും ഒക്കെ പ്രഫുൽ കൃഷ്ണയൊക്കെ എന്ത് ഡീസൻ്റായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗിൽ നിന്ന് ഷാഫി ചാലിയും അതേപോലെ തന്നെ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടി പിന്നെ നജ്മ തബ്ഷീറ ഇന്ന് മലയാളത്തിലെ കേരളത്തിലെ രാഷ്ട്രീയ പിന്നെ വനിതാ രാഷ്ട്രീയ പ്രവർത്തകരിലെ ഏറ്റവും യുവ പിന്നെ വനിതാ രാഷ്ട്രീയ പ്രവർത്തകരിലെ ഏറ്റവും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഏറ്റവും കാലിബറുള്ള ഏറ്റവും നല്ല ആഴത്തിൽ വിവരമുള്ള അഹങ്കാരമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നജ്മ. അവളുടെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുക, അവർക്ക് ചെറിയ കുഞ്ഞുമുണ്ട്. അപ്പം പിന്നെ ഇവരൊക്കെ എത്ര ഭംഗിയായിട്ടാണല്ലോ. Sandeep Warrier, Sandeep Vachaspati B J P എന്ന്, ഷാഫി ചാലിയും നജ്മ തബ്ഷീറൊക്കെ പിന്നെ ലീഗിൽ നിന്ന്, കോൺഗ്രസ് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ പോലെയുള്ള ആൾക്കാർ കോൺഗ്രസ് നിന്ന്. എന്ത് കൃത്യമായിട്ടാണ് പറയുന്നത് കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ അഭി അഭി വർക്കിയോ എന്താ എബിൻ വർക്കിയോ പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നന്നായിട്ട് കാര്യങ്ങൾ പറയും. ഇവർ പോയി ഇരുന്നിട്ട് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിലിരുന്ന് പറയുന്നത് തന്നെ കോമഡി പ്രോഗ്രാമാണ്. അപ്പൊ എന്താ വെച്ചാൽ ഈ പഴയ മോണാക്ട് മിമിക്രി ഒന്നും കൈവിട്ടിട്ടില്ല എന്നർത്ഥം. പിന്നെ ഇതില് ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, റഹീമിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കണം. റഹീം രാഷ്ട്രീയത്തിൽ വന്നപ്പം പി ബിജുവിനെ എത്രത്തോളം അത്രത്തോളം പി ബിജുവിനെതിരെ ലോബിങ് നടത്തിയിട്ടുണ്ട്, വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, പിന്നെ ബിജുവിനെ കോർണർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ബിജു എന്റെ മുമ്പിലുള്ള തടസ്സമാണ് എന്ന് ചിന്തിച്ച ആളാണ്. അതേസമയം തിരുവനന്തപുരം ജില്ലയിലെ സഖാക്കൾക്കിടയിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായിരുന്ന ആൾ ബിജുവാ, പി ബിജു, ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന പ്രസിഡന്റ്. പക്ഷെ നിർഭാഗ്യവശാൽ ബിജു പത്ത് നാൽപ്പത് വയസ്സിൽ കോവിഡ് ബിജുവിനെ കൊണ്ടുപോയി. ഒരു പാ സാധാരണ പാവപ്പെട്ട സഖാവായിരുന്നു, നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ചെറുപ്പക്കാരുടെ ഇടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പിന്നെ വളരെ പിന്നെ എളിമയുണ്ട്, വിനയുണ്ട്, അഹങ്കാരമില്ല, ജാടയില്ല, ഒന്നുമില്ല. സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ് ബിജു. പക്ഷെ കൊണ്ടുപോയി, കോവിഡ് കൊണ്ടുപോയി. അപ്പൊ ആ ബിജുവിനെ ഒരുപാട് സംഘടനാപരമായി ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് റഹീം. അങ്ങനെയൊക്കെ റഹീം ഈ വടിവെട്ടി രാഷ്ട്രീയത്തിലേക്ക് വന്നതൊക്കെ നമുക്കിപ്പോ ഇതൊക്കെ അറിയണ കാര്യമാണെന്നേ. നമ്മൾ ഇതിനുള്ളിൽ കല പിന്നെ കൈരുത്തി നടന്ന ആളാണ്, ഞങ്ങളെ മലപ്പുറത്തെ ഭാഷയുടെ കൈരുത്തി നടന്ന ആളാണ്. അതായത് ഇതിനകത്ത് മുങ്ങി കുളിച്ച ആളാ സി പി എം രാഷ്ട്രീയത്തിനകത്ത്. അതുകൊണ്ട് ഇതിന്റെ എല്ലാ എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അതിനുള്ള സോഴ്സ് ഇപ്പോഴും ഉണ്ട്. നമ്മളെ വിവിധ പിന്നെ പ്രദേശങ്ങളിലുള്ള ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഞാൻ എൻ്റെ മഞ്ചേരി പോയി, നാട്ടിൽ പോയി, മുഴുവൻ സഖാക്കളല്ലേ എല്ലാവരും ഉണ്ടായിരുന്നത്, ബാക്കിയുള്ള രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു. ഒരാൾ പോലെ ഒന്ന് രണ്ട് ആൾക്കാർ പിന്നെ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇത്തരം മാത്രം പറഞ്ഞു, നീ ആളുകളെ വല്ലാതെ വ്യക്തിഹത്യ ചെയ്യരുത് എന്നുള്ള. അത് വേറെ ചില പിന്നെ ഇമ്മോറൽ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പിന്നെ പറഞ്ഞു. അതൊരു സ്ത്രീയെക്കുറിച്ച് പറയുന്നത്, പാർട്ടിയുടെ ഡി സിയും പറയുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവരിപ്പം മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുകയല്ലേ, ഇനി ആ പഴയ കഥ പറഞ്ഞ് പിന്നെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത് എന്നോട് പറഞ്ഞു. സത്യമാണെന്ന് എനിക്ക് തോന്നി പിന്നീട്. ഓക്കെ, അതൊക്കെ ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഇനി അങ്ങനത്തെ ചെയ്യൂല, ഒന്ന് രണ്ടാമതൊന്ന് ആലോചിക്കും. അപ്പൊ ഇതൊക്കെയാണ് സ്ഥിതി. അപ്പം പിന്നെ ഇനി റഹീമിനെ കുറിച്ച് വന്നിട്ടുള്ള കമന്റുകൾ ആലോചിക്കണം.
അതൊന്ന് അത് ആ കമന്റാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് കൈരളി ചാനൽ മനഃപൂർവ്വം ജനങ്ങളെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്ത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചോന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ തലക്കെട്ട് എന്നെ ഇപ്പം മോണോആക്ട് മിമിക്രിയും പഠിപ്പിച്ചത് റഹീമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പൊ റഹീമിനെ മിമിക്രിക്കാരനും മോണോആക്ടുകാരനാക്കിയിട്ട് പിന്നെ മാറ്റി നിർത്താൻ കൈരളിക്കകത്ത് ഒരു ലോബി ഉണ്ടായിരുന്നു. പാർട്ടിക്കകത്ത് വിഭാഗത്തിന്റെ ഭാഗമാണ് ഈ വാർത്ത എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒരാള് കമന്റ്, പോരാളി വാസു, അത് ഈ പോരാളി ഷാജിക്ക് ബദലായിട്ടുണ്ടൊക്കെയായിരുന്നു. ലുട്ടാപ്പി ഇല്ലായിരുന്നതിൽ സി പി എം ഒരിക്കലും ഒരു കോമാളി സംഘമാവില്ലായിരുന്നു. ചാനൽ ചർച്ചകളിൽ ഒരു കോമാളിയെ പോലെ ഇരുന്ന് ജനങ്ങളെ ചിരിപ്പിക്കാൻ ലുട്ടാപ്പിക്ക് പ്രത്യേക കഴിവാണ്. ഇത് സത്യം. എന്തുകൊണ്ട് ഈ ലുട്ടാപ്പിക്ക് മാത്രം ഇത് മനസ്സിലാവുന്നില്ല? അനിൽകുമാർ എന്ന് പറഞ്ഞ ആള് പറയാണ്. പിന്നെ നിസാർ വെങ്ങോല, മറിമായവും റഹീംജിയുടെ ചാനൽ ചർച്ചയും അടിപൊളിയാണ്, ചിരിച്ചു ചാകും, ഭാവിയുള്ള കലാകാരനായിരുന്നു. സത്യ. കേരളത്തിലെ മോണോആക്ട് മിമിക്രി കലാരംഗത്തിന് നഷ്ടമായിപ്പോയി രാജ്യസഭയ്ക്ക് അയച്ചത്. രാജ്യസഭയെ പോയിട്ട് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയില്ലേ? രാജ്യസഭയെ പോയിട്ട് എന്തൊക്കെയാണ് പ്രസംഗിച്ചത്? ഭയങ്കര രസമായിട്ടുള്ള പ്രസംഗമായിരുന്നു. പിന്നെ India is a India was a secular country, India is a secular country, India will be a secular country, all Indians are brothers and sisters, my wife is my sister, my father is my brother, my mother is my sister, your sister is my brother എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ India is a big country, India was a big country ഇതാണ് പറഞ്ഞ ഇംഗ്ലീഷ്. ഇംഗ്ലീഷൊക്കെ തെറ്റുപറ്റും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഈ പ്രൊവോക്കേറ്റഡ് എന്ന് അറിയാതെ പറഞ്ഞു പോയി, റിപ്പീറ്റ് ചെയ്യുകയും ചെയ്തു. എൻ്റെ മനസ്സിലുള്ള ധാരണ അങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് പറ്റിയ തെറ്റാ. പ്രൊവോക്കഡ് എന്നാ പറയുക, പ്രൊവോക്കേറ്റഡ് എന്ന് പറഞ്ഞ വാക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറ്റും, പുള്ളും പുഷും തമ്മിൽ മാറിപ്പോകും. പക്ഷേ രാജ്യസഭയിൽ ഡ്രാഫ്റ്റ് ചെയ്തൊരു പ്രസംഗം ആണ്, അവർക്ക് സ്റ്റാഫ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ സാധനത്തിനകത്ത് വരെ India is my country, all Indians are our brothers and sisters, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഇത് ഇത് പ്രസംഗിക്കാനാണ് രാജ്യസഭയ്ക്ക് വിട്ടത്. കാര്യം മാത്രം പ്രസക്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണ് വിട്ടത്. ഇനിയിപ്പോൾ അടുത്ത കാര്യങ്ങൾ അവിടെ ഇംഗ്ലീഷൊക്കെ വിട്ടോളാം. എൽ എൽ ബിക്കാരനാണേ, പത്താം ക്ലാസ് പഠിച്ച ഒരാൾ പോയതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല. പത്താം ക്ലാസ് വരെ പോലും പാസ്സാവാത്ത ആൾക്കാർക്കും എം പി ആവാനും എം എൽ എ ആവാനും മുഖ്യമന്ത്രി ആവാനും പിന്നെ പ്രധാനമന്ത്രി ആവാനും ഒക്കെ അർഹതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല അവരുടെ ഭാഷയെക്കുറിച്ച്. ഇത് എൽ എൽ ബി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇത്രയും കൂടി പറയാറില്ല എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ്, അടുക്കളയിൽ നിന്നൊരു സൗണ്ട് കേട്ട് ഞാൻ അടുപ്പത്ത് പിന്നെ തീ ഓഫ് ചെയ്യാൻ മറന്നു എന്നൊരു സംശയത്തിനൂടി പോയതാ. ഞാനവിടെ പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു പേടി, ശബ്ദം കേട്ടപ്പോൾ അതല്ല വെള്ളം അവിടെ അവിടെ വീഴുന്നതാ. ഓക്കെ, ഇനി അടുത്ത സാധനം ലുട്ടാപ്പി നൊസ്റ്റാൾജിക് ലവ്, അതോ ഫേക്ക് ഐഡിയ. ലുട്ടാപ്പി അതിലെങ്കിലും വിജയിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നില്ലേ ഇപ്പോൾ? ലോക തോൽവിയായി ആമസോൺ കാട്ടിലാണ്. വേണുഗോപാലൻ കുന്നത്ത്, റഹീം നല്ല മിമിക്രിക്കാരനാണെന്ന് അറിയിച്ചതിൽ സന്തോഷം. കേരള ടി വിയോടാണ് നന്ദി പറയുന്നത്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ലുട്ടാപ്പി ചെയ്യുന്നത്. ബിൻസി അനിൽ ചുണ്ടമണ്ണിൽ, പിന്നെ സ്ത്രീയാണ് എഴുതിയിട്ടുള്ളത്. എന്ത് മിമിക്രിയാണ് ഈ ലുട്ടാപ്പി പഠിപ്പിച്ചത്? ആ അബ്രഹാം കലീക്കൻ, ഏത് ഭാഷയിലാണ് ഈ ലുട്ടാപ്പി പഠിപ്പിച്ചത്? കാരണം മലയാളം പോലും മര്യാദയ്ക്കല്ലോ പറയണത്, എന്തൊക്കെയോ പറയാ ചാനൽ ചർച്ച വന്നിട്ട്. അമ്മൂസ്, ഇപ്പോഴാണെങ്കിൽ എയറിൽ നിൽക്കാനും പഠിപ്പിക്കാമായിരുന്നു. അത് ഗംഭീരായി. കാരണം മിമിക്രി മോണാക്ട് മാത്രമല്ല, എയറിൽ നിലത്ത് കാലുകൊടാതെ എയറിൽ നിൽക്കാൻ പഠിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ പുള്ളി എപ്പോഴും എയറിലാണെന്നുള്ള അർത്ഥത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര രസകരമായിട്ടുള്ള പിന്നെ പിന്നെ ഒരു കമന്റ്. ഞങ്ങളെ ചാനൽ ചർച്ച കണ്ട് ചിരിപ്പിക്കാൻ പഠിപ്പിച്ചതും ഇക്ക തന്നെയാണ്. ഇക്ക പൊളിയല്ലേ ഗെയ്സ്. മകേഷ്. ആശാൻ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ്. ജെഫ് വർഗീസ്, പുള്ളി പഠിച്ചത് മുഴുവൻ കോമഡി ആയതുകൊണ്ട് കുഴപ്പമില്ല. ആർട്ടിസ്റ്റ് സന്തോഷ് പ്രാക്കുളം, പഠിക്കാൻ ചെന്ന് കയറിയത് കഴുതയുടെ മടയിലായി, കഷ്ടം. പണ്ട് പിന്നെ മറ്റേ ഉസ്താദിന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് ഏതിലാ ഏത് സിനിമയിൽ ആറാം തമ്പുരാനിലാണെന്ന് തോന്നുന്നുണ്ട്, മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നുണ്ടല്ലോ, ചെന്ന് കയറിയതൊരു പിന്നെ സിംഹത്തിന്റെ മടയിലായിരുന്നു, അതിന് പകരം കഴുതയുടെ മടയിലായി പോയി. അതെ, റഹീം നല്ല മിമിക്രിക്കാരനാണ്. പാർലമെന്റിലും അതുതന്നെയാണ് പണി. വടകരയിൽ പോയി മിമിക്രി അതുകൊണ്ട് ടീച്ചർ എട്ട് നിലയിൽ പൊട്ടി. സിദ്ദിഖ്. ബീന ബീന ഒരു ബീന എന്ന് പറഞ്ഞ ചേച്ചിയാ. റഹീമണ്ണൻ ഇപ്പോൾ സി പി എമ്മിനെ മിമിക്രി പഠിപ്പിക്കുന്നു. ജോറാണേ ജോറാണേ, അത് രസമുണ്ടല്ലോ, ഓർമ്മയുണ്ടാവുമല്ലോ. തൃക്കാക്കരയിൽ വന്നിട്ട് പിന്നെ ജോ ജോസഫ് സ്ഥാനാർത്ഥിയാകുമ്പോൾ ജോറാണേ ജോറാണേ ജോ ജോസഫ് ജോറാണേ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒരു രണ്ടായിരം വോട്ടെങ്കിലും റഹീമിന്റെ പാട്ടുകൊണ്ട് റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറ്റിങ്ങലിൽ വന്നപ്പം ജോറാണേ ജോറാണേ ആറ്റിങ്ങലിൽ ബി ജോയി ജോറാണേ ആറ്റിങ്ങലിൽ ജോറാണേ എന്ന് പറഞ്ഞു. സത്യത്തിൽ പറയേണ്ടത് ചോറാണേ ചോറാണേ സി പി ഐ എം ചോറാണേ എന്നാ. കാരണം ഇവന്റെ അരി വാങ്ങുന്നത് ഈ സി പി എമ്മിൽ നിന്നിട്ട് ഈ സ്ഥാനത്തൊക്കെ കൊണ്ടാണല്ലോ, അല്ലാതെ വേർത്ത് പണിയെടുത്തിട്ടല്ലല്ലോ. റഹീമായിട്ട് അലച്ചിട്ട് ഇങ്ങനെ പിന്നെ ജീവിക്കുകയല്ലേ. അപ്പൊ അതായിരുന്നു പറയേണ്ടിയിരുന്നത്. അപ്പം ഈ ജോറാണേന്നുള്ള സത്യത്തിൽ ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ കോൺഗ്രസ്സുകാർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് അവരവരുടെ ചെലവിൽ ഒരു വട്ടം പ്രസംഗിക്കുന്നതിന് ഒരു പതിനായിരം രൂപ വെച്ച് കൊടുത്താലും ശരി, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും റഹീമിനെ ഓരോ വട്ടം കൊണ്ടിട്ടിരുന്നു. ആലത്തൂരിൽ വന്നിട്ട് ജോറാണേ ജോറാണേ കെ രാധാകൃഷ്ണൻ ജോറാണേ എന്നൊരൊറ്റ പാട്ട് പാടിയാൽ മതിയായിരുന്നു, രാധാകൃഷ്ണൻ തോറ്റുപോയിരുന്നു, രമ്യ ഹരിദാസ് ജയിക്കുകയായിരുന്നു. തൃശ്ശൂർ വന്നിട്ട് ജോറാണേ ജോറാണേ പിന്നെ അവിടെ പിന്നെ വേണമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ടേ സുരേഷ് ഗോപി ജോറാണേ എന്ന് പഠിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി നോക്കിയിരുന്നു. ഇപ്പൊ ജോറാണെന്ന് പറയുന്നവരൊക്കെ തോറ്റു പോകും. അടുത്ത തവണ ശരിക്കും ഇപ്പം എന്താ വെച്ചാൽ സി പി എമ്മിന് നല്ലത് പിന്നെ ഇനി ഞാൻ ഈ കമന്റുകൾ മൊത്തം വായിക്കുന്നില്ല. രസമുള്ള ഒരുപാട് കമന്റുകളുണ്ട്, നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ആ പോസ്റ്റ് ഈ സി പി എമ്മിന് നല്ലത് പണ്ട് സി പിന്നെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കെ പി എസ് സി നാടക സമിതി എന്നുള്ള നാടകം ഉണ്ടായിരുന്നു. കാരണം സാംസ്കാരിക രംഗത്തെ ഇടപെടൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റാക്കിയുള്ള നാടകമൊക്കെ കൊണ്ടുവന്ന് K P S C K P S C Lalitha, K P S C സണ്ണിയൊക്കെ K P സിയിലൂടെ കടന്നു വന്നതാണ്. തോപ്പിൽ ഭാസി ഉൾപ്പെടെയുള്ളവർ അങ്ങനെ വന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ചുമതല ഉണ്ടായിരുന്ന ആളാണ് കണിയാപുരം രാമചന്ദ്രൻ. ഇപ്പോൾ അത് ഏറെക്കുറെ അവസാനിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്, സജീവമല്ല കെ പി എസ് സി. അതേപോലെ ഡി വൈ എഫ് ഐയുടെ ആഭിമുഖ്യത്തിൽ ഒരു മോണോ ആക്ട് സംഘം, ഒരു മിമിക്രി സംഘമൊക്കെ തുടങ്ങുന്നത് നമ്മളെ ഈ കലാഭവൻ മറ്റേ അച്ഛൻ തുടങ്ങിയിട്ടുള്ള കലാഭവൻ ടീമിനെ പോലെ ഡി വൈ എഫ് ഐയുടെ ആഭിമുഖ്യത്തിൽ. അപ്പം എന്ന് വെച്ചാൽ എല്ലാ വില്ലേജ് സമ്മേളനത്തിനും മേഖലാ സമ്മേളനത്തിനും പിന്നെ ബ്ലോക്ക് സമ്മേളനത്തിനും ഒക്കെ വേദികളും കിട്ടുമല്ലോ, സംസ്ഥാനത്തുടനീളം വേദികളും കിട്ടും അത്യാവശ്യം. അതിന്റെ ചുമതലക്കാരനായിട്ട് പിന്നെ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും കൂടിയാണ് റഹീം. അതിന്റെ പിന്നെ ഈ കോർഡിനേറ്ററായിട്ടോ അല്ലെങ്കിൽ അതിന്റെ അതിനൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഭാരവാഹിത്വമായിട്ടോ അതിന്റെ അതിന്റെ ചുമതല റഹീമായിട്ട് എടുത്തിട്ട് ഡി വൈ എഫ് ഐക്കാർക്ക് എല്ലാ എല്ലാ പിന്നെ യൂണിറ്റ് കമ്മിറ്റികളിലും വില്ലേജ് കമ്മിറ്റികളിലുമൊക്കെ മോണോ ആക്ടിലും ഈ മിമിക്രിയിലും ട്രെയിനിങ്ങും എടുത്തിട്ട് നാട്ടിൽ മുഴുവൻ അങ്ങനെ നടത്തിയിട്ട് കലാരംഗത്തെ പരിപോഷിപ്പിക്കുകയും അതിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമസഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു സമ്പൂർണ്ണ തോൽവിയിലേക്ക് നീങ്ങാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത് സി പി എമ്മിനെ പരാജയപ്പെടുത്തുക എന്ന ദൗത്യത്തിൽ ഈ ജോറാണെ ജോറാണെന്നുള്ള പാട്ട് മാത്രമല്ല, ആ പിന്നെ ആ കരാറ് വളരെ കൃത്യമായി നടപ്പിലാക്കാൻ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി പോകുന്നത് നന്നായിരിക്കും എന്ന് പിന്നെ ഇന്റർനാഷണൽ ആയിട്ടുള്ള Democratic Youth Federation of India എന്ന് പറയുന്ന പുരോഗമന വിദ്യാർത്ഥി അല്ല പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ, ലോകത്തെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനത്തിന്റെ, ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അതിന്റെ പിന്നെ അന്തർദേശീയ കമാൻഡറായിട്ടുള്ള എ എ റഹീം സഖാവിനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.